നിങ്ങളുടെ ഹൃദയരേഖയിൽ നിന്ന് കീഴോട്ടിറങ്ങുന്ന ഇതുപോലുള്ള ശാഖാരേഖകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഈ രേഖകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുന്ന രഹസ്യങ്ങളെപ്പറ്റി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതറിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന വൻ ദുഃഖങ്ങളിൽ നിന്നും ധനനഷ്ടങ്ങളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും വരുവാൻ സാധ്യതയുള്ള വഞ്ചനകളിൽ നിന്നുമൊക്കെ പൂർണ്ണമായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നതാണ്. അതേപ്പറ്റിയൊക്കെയാണ് ഞാൻ ഇന്നിവിടെ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും നമ്മുടെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ കാണണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ രേഖാലക്ഷണം നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ ഹൃദയരേഖയുടെ ഒരു ശാഖാരേഖ കീഴോട്ടിറങ്ങി വന്ന് നിങ്ങളുടെ ഭാഗ്യരേഖേനെയും ബുദ്ധിരേഖേനെയും ബ്രേക്ക് ചെയ്തതിന് ശേഷം ആയുർരേഖയെയും മുറിച്ച് നിങ്ങളുടെ രണ്ടാം ചൊവ്വ മണ്ഡലം വരെ എത്തിക്കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന അനുഭവ ഫലമാണ് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. ഈ രണ്ടാം ചൊവ്വ മണ്ഡലം എന്ന് പറയുന്നത് നിങ്ങളുടെ തള്ളവിരലിൻ്റെ ചൂണ്ടുവിരലിൻ്റെ മധ്യഭാഗത്തായി കാണുന്ന ഭാഗത്തിനാണ് നമ്മൾ രണ്ടാം ചൊവ്വ മണ്ഡലം എന്ന് പറയുന്നത്. ഈ മണ്ഡലത്തിലേക്കാണ് ഹൃദയരേഖയുടെ ശാഖ കീഴോട്ടിറങ്ങി വന്ന് ചേരുന്നത്. ഇങ്ങനെയൊരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധുക്കൾ ശത്രുക്കളായി തീരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ബന്ധുക്കളുമായി നിത്യവും വഴക്കുണ്ടാകുന്നതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അത് സ്വത്ത് സംബന്ധമായ കേസാകാം, ധനവുമായിട്ട് ബന്ധപ്പെട്ട കേസോ വഴക്കുകളോ ഒക്കെ വരാം. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് പരിക്കേൽക്കുന്നതിനുള്ള സാധ്യതയെ കാണിക്കുന്ന മറ്റൊരു ചിഹ്നവും കൂടി അവിടെ വരും. ഒരു കുരിശ് ചിഹ്നം ഈ രണ്ടാം ചൊവ്വയിൽ തെളിഞ്ഞു കാണുകയും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വഴക്കിന്റെ സമയത്ത് നിങ്ങൾക്ക് പരിക്കേൽക്കുന്നതിനുള്ള സാധ്യത ഉണ്ടാകാമെന്നും അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് പരിക്ക് കൊടുക്കാനുള്ള സാധ്യത വരുമെന്നുമൊക്കെ ഫലമായിട്ട് പറയാം. ഈ രേഖാലക്ഷണത്തോടു കൂടി തന്നെ നിങ്ങളുടെ നടുവിരലിന്റെ താഴെഭാഗത്തായ ശനി മണ്ഡലത്തിൽ ഒരു ബ്ലാക്ക് മാർഗോ അതേപോലെ തന്നെ നിങ്ങളുടെ തള്ളവിരലിന്റെ താഴെയായി കാണുന്ന ശുക്രമണ്ഡലത്തിൽ വളരെ തെളിഞ്ഞ ഒരു ചതുര ചിഹ്നവും കൂടി കാണുന്നുണ്ടെങ്കിൽ ഈ പരിക്ക് വളരെ ഗൗരവമുള്ളതായി തീരുകയോ അല്ലെങ്കിൽ ഇതിൽ വരുന്ന കേസോ കാര്യങ്ങളോ കോടതി കേസോ പോലീസ് സ്റ്റേഷൻ സംബന്ധമായ കേസോ ഒക്കെ വരുന്നതിനുള്ള സാധ്യതയും നിങ്ങൾക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിനുള്ള സാധ്യത പോലെയും വന്നേക്കുമെന്നും കൂടി സൂചിപ്പിക്കുന്ന ഒരു രേഖാ സാധ്യതയാണ് ഞാനിവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ ചതുരം കാണുന്നുണ്ടെങ്കിൽ ബന്ധുക്കളുമായി ഉണ്ടാകുന്ന വഴക്കിനോ കാര്യത്തിനോ നിങ്ങൾ പോകാതിരിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള പണമോ കാര്യങ്ങളോ ബന്ധുക്കൾക്ക് കൊടുത്തിട്ട് തിരിച്ചു കിട്ടുമെന്ന് കണ്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കരുത്. അത് കിട്ടാതെ വരുമ്പോഴാണ് പലപ്പോഴും ബഹളവും വഴക്കമൊക്കെ ഉണ്ടാകുന്നതും ഞാൻ മുകളിൽ സൂചിപ്പിച്ചതുപോലെയുള്ള ദുഃഖകരമായ അനുഭവങ്ങൾക്ക് വരികയും ചെയ്യുന്നതായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രേഖാസാധ്യത കാണുന്നവർക്ക് കടബാധ്യതകൾ വന്നിട്ട് അവരുടെ പാരമ്പര്യ സ്വത്ത് നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യത ഉണ്ടായേക്കുമെന്നുള്ളതിൻ്റെ ഒരു സൂചനയും കൂടിയായിട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കടം മേടിക്കുന്ന ശീലമുണ്ടെങ്കിൽ തുടക്കം മുതൽ നിങ്ങൾ കടം മേടിക്കുന്ന ശീലം ഉപേക്ഷിക്കുകയാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഈ സ്വത്ത് നഷ്ടപ്പെടാതിരിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഹൃദയരേഖയിൽ നിന്ന് കീഴോട്ടുള്ള ചെറിയ ചെറിയ ശാഖാരേഖകൾ കാണുക. ഇങ്ങനെയുള്ള ധാരാളം ശാഖാരേഖകൾ പലരുടെയും കൈകളിൽ കാണാറുണ്ട്. ഇങ്ങനെയുള്ള രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരിൽ നിന്ന് വഞ്ചന കിട്ടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് പ്രേമബന്ധങ്ങളിൽ ബന്ധപ്പെടുന്നവർക്കോ അല്ല എങ്കിൽ വിവാഹത്തിന് ശേഷം പോലും അന്യരുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ പോകുന്നവർക്കോ ഒക്കെ ക്രമേണ അത് വഞ്ചിക്കപ്പെടുന്നതിനും ആ ബന്ധം കട്ടായി പോകുന്നതിനും സാധ്യതയുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഹൃദയരേഖ എന്ന ചെറിയ ചെറിയ നാല് രേഖകൾ കീഴോട്ട് കിടക്കുന്നത്. അത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഒന്ന് സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പ്രേമത്തിലൊക്കെ അകപ്പെടുന്നവർ ഒന്ന് സൂക്ഷിച്ച് മുന്നോട്ട് നീങ്ങണം, അല്ലെങ്കിൽ ക്രമേണ അവർ വഞ്ചിച്ചിട്ട് പോകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഒരു ഗ്യാപ്പ് ഇട്ട് വേണം നിങ്ങൾ സ്നേഹബന്ധങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഈ രേഖകൾ കാണുന്നവർക്ക് പലപ്പോഴും കടബാധ്യതകളോ ലോണോ വന്ന് കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ കടം മേടിക്കുന്ന ശീലം തുടക്കം തൊട്ടേ അവസാനിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തുടരാതിരിക്കുകയാണെങ്കിൽ ഈ രേഖകൾ അവിടെ നിന്ന് ക്രമേണ മാഞ്ഞു മാഞ്ഞു പോവുകയും ഭാവിയിൽ കടക്കാരനെന്ന ഒരു ഖ്യാതി നിങ്ങൾക്ക് ഇല്ലാണ്ടിരിക്കുകയും കൂടി ചെയ്യുമെന്നും കൂടി സൂചിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഇഷ്ടപ്പെടുന്നവർ വഞ്ചിക്കും. അത് ബന്ധുക്കളാകാം, നിങ്ങളുടെ മിത്രങ്ങളാകാം, ആരും വഞ്ചിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയും കൂടിയായിട്ട് നമുക്ക് ഈ രേഖനെ എടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് പണമോ വിലപിടിച്ച വസ്തുക്കളോ ഒന്നും കൈവായ്പയായിട്ടൊന്നും അന്യർക്ക് കൊടുത്തിട്ടോ ബന്ധുക്കൾക്ക് കൊടുത്തിട്ടോ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. പിന്നെ വഴക്കോ ബഹളമോ ഒക്കെ ഉണ്ടായിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് പോലുള്ള ബിസിനസ്സുകൾ ഇങ്ങനെ രേഖ കണ്ടതിൽ 99 പേർക്കും പരാജയപ്പെട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുക. ബാങ്ക് ലോൺ പോലുള്ള ലോണിനോ കാര്യങ്ങൾക്കൊന്നും പ്രമാണങ്ങളിലൊന്നും മറ്റുള്ളവരെ വിശ്വസിച്ചു പോയി നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കരുതെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്താലും നിങ്ങൾ വഞ്ചിക്കപ്പെടുന്നതിനുള്ള സാധ്യത ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു രേഖാലക്ഷണമാണ് ഞാനിപ്പം സൂചിപ്പിച്ച ഹൃദയരേഖയെന്ന് കീഴോട്ട് കിടക്കുന്ന നാല് രേഖകൾ എന്നും കൂടി ഞാനിവിടെ പറയുകയാണ്. അടുത്തതായി ഇനി നമ്മൾ നോക്കാൻ പോകുന്ന രേഖാലക്ഷണം, നിങ്ങളുടെ ഹൃദയരേഖയിൽ നിന്ന് കീഴോട്ട് ഇറങ്ങുന്ന ഒരു രേഖ കീഴോട്ട് വന്നിട്ട് ആയുർരേഖയുടെയും ബുദ്ധിരേഖയുടെ ആരംഭഭാഗത്ത് വന്നിട്ട് സ്പർശിച്ച് കാണുക. ഇങ്ങനെ ഒരു രേഖാസാധ്യത നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് സീരിയസ് ആയ അപകടം സംഭവിക്കാനുള്ള സാധ്യത വന്നേക്കുമെന്നതിൻ്റെ ഒരു മുൻ സൂചന തന്നെയാണ്. ഈ സൂചന കണ്ട് ഈ അപകടം വരാതെ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നതിൻ്റെ ഒരു സൂചനയും കൂടിയായിട്ട് ഇതെടുക്കുവാൻ സാധിക്കും. നമുക്ക് പലപ്പോഴും മുന്നിൽ കാണിക്കുന്ന ദൂഷ്യ സൂചനകൾ നമ്മൾ കെയർ ചെയ്ത് മുന്നോട്ട് പോകണം എന്നതിൻ്റെ ഒരു മുൻ സൂചനയായിട്ട് ദൈവം തരുന്നതായിരിക്കും.
അങ്ങനെ പോയി കഴിഞ്ഞാൽ ഭാവിയിൽ വരാവുന്ന അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള രേഖ കണ്ടതിൽ 90% വ്യക്തികൾക്കും അപകടം സംഭവിച്ചിരിക്കുന്നത് മദ്യപിച്ച് വണ്ടിയെടുക്കുമ്പോഴോ അല്ലെങ്കിൽ മദ്യപിച്ചവർ ഓടിക്കുന്ന വാഹനത്തിൽ സഹയാത്രികരായി പോകുമ്പോഴോ ആണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും മദ്യപിച്ച് വാഹനം എടുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഭാവിയിൽ ഞാൻ പറഞ്ഞ പോലെ സീരിയസ് ആയ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യത വന്നേക്കും. ആ സമയത്ത് ഓർമ്മിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ മദ്യപിച്ചവർ ഓടിക്കുന്ന വാഹനമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൽ യാത്ര തുടരാതിരിക്കുകയും കൂടി ചെയ്യുക എന്നുള്ളതും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ശനി മണ്ഡലത്തിൽ, അതായത് നടുവിരലിൻ്റെ താഴെയായി കാണുന്ന ശനി മൗണ്ടിൽ ഒരു കറുത്ത മറുകോ ഒരു നക്ഷത്ര ചിഹ്നമോ കൂടി കാണുകയോ, അല്ല എങ്കിൽ നിങ്ങളുടെ ബുദ്ധിരേഖയിൽ ഒരു ബ്ലാക്ക് മാർഗോ ഒരു നക്ഷത്ര ചിഹ്നമോ കാണുകയോ, അതേപോലെ തന്നെ നിങ്ങളുടെ ആയുർരേഖയിലോ ഒരു നക്ഷത്ര ചിഹ്നമോ ഒരു ബ്ലാക്ക് മോളോ കാണുകയോ കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാഹനം ഓടിക്കുമ്പം കെയർ ചെയ്യണം. മദ്യപിച്ച് വണ്ടി എടുക്കരുത്. നിങ്ങളുടെ ബുദ്ധിരേഖ പൊട്ടിക്കിടന്നാലും അപകടം വരുന്നതിനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ആയുരേഖ പൊട്ടിക്കിടന്നാലും ഈ രേഖാലക്ഷണമുള്ളവർക്ക് അപകടം വരുന്നതിനുള്ള സാധ്യതയുണ്ട്. ഈ രേഖാലക്ഷണം ഇല്ലാത്തവർക്ക് ആയുരേഖ പൊട്ടിക്കിടക്കുന്നുണ്ടോ, ബുദ്ധിരേഖ മാത്രം പൊട്ടിക്കിടക്കുന്നുണ്ടോ, ഭയപ്പെടേണ്ട കേസില്ല. ഈ രേഖാലക്ഷണം കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭയപ്പെടുക തന്നെ ചെയ്യണം. മദ്യപിച്ച് ഒരു കാരണവശാലും വാഹനം ഓടിക്കരുത്. അതേപോലെ തന്നെ അപകടം വരുവാൻ സാധ്യതയുള്ള എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുമ്പോൾ ക്രമേണ ഈ രേഖാലക്ഷണം മാഞ്ഞു പോകുന്നതിനുള്ള ഒരു സാധ്യത വരുന്നതായിട്ടും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും കൂടി ഞാനിവിടെ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ സൂചിപ്പിച്ചു വരുന്നത്, നമ്മുടെ കയ്യിൽ വരുന്ന പല നെഗറ്റീവ് സൂചനകളും ഭാവിയിൽ നമുക്ക് ശ്രദ്ധാപൂർവം നീങ്ങിയാൽ അത് മാറ്റി ഉത്തമമായ ജീവിതത്തിൽ മാറുവാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു മുൻ സൂചനയായിട്ട് തന്നെ ദൈവം നമ്മുടെ കൈകളിൽ വിസിബിളാക്കുന്നതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നവർക്ക് പൂർണ്ണമായും ജീവിത വിജയം കണ്ടെത്താൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഇവിടെ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ ഒരു ഉത്തമ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളൂ. നന്ദി, നമസ്കാരം.